Hi friends, welcome back to Prarthana's Magic World. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കായപ്പാണ്. നമ്മുടെ കോഴിക്കോട് ഭാഗത്തേക്കൊക്കെ ഇതിന് കായപ്പം എന്നാണ് പറയുക. ചില സ്ഥലത്ത് ഉണ്ടംപൊരിയെന്നും ബോണ്ടാന്നൊക്കെ ഇതിന് പറയും. പൊതുവേ നമ്മുടെ ചായക്കടയിലൊക്കെ കാണാറില്ലേ, ചില്ലുകുട്ടിനുള്ളിൽ നല്ല ബ്രൗൺ കളറിൽ ഉണ്ട പോലെ നിൽക്കുന്ന, അതാണ് നമ്മുടെ കായപ്പം അല്ലെങ്കിൽ ഉണ്ടംപൊരി. വളരെ ഈസി ആയിട്ട് നമുക്കിത് വീട്ടിലുണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇതിനായി 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. മൈദയിൽ മാത്രമായിട്ടും ചെയ്തെടുക്കുക, ഇനി അല്ലെങ്കിൽ പകുതി ഗോതമ്പും പകുതി മൈദയും അങ്ങനെ എടുത്തിട്ട് വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ ഗോതമ്പ് പൊടി ചെയ്യുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പം ഞാൻ 2 കപ്പ് ഗോതമ്പ് പൊടി അവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ അപ്പക്കാരാണ് ചേർത്ത് കൊടുക്കുന്നത്. അതായത് ബേക്കിംഗ് സോഡയാണ് ചേർത്തത്. കൂടെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 3/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. കൂടാതെ അതിലേക്കൊരു 4-5 ഏലക്കായും കൂടെ ചേർത്ത് നമുക്കതിനെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പം നന്നായിട്ട് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പഴമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാൻ 3 പഴമാണ് എടുത്തിരിക്കുന്നത്. അത് മൈസൂർ പഴം അല്ലെങ്കിൽ പാളയംകോടൻ എന്നൊക്കെ പറയും. ആ പഴമാണ് നമ്മൾ എടുക്കുക. അതാണ് എടുത്താലാണ് നമ്മുടെ ഈ ഉണ്ടംപൊരിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ബാക്കി പഴമൊക്കെ എടുക്കുന്നതിലും കൂടുതൽ ടേസ്റ്റി മൈസൂർ പഴം എടുക്കുന്നതാണ്. ഈ പഴവും കൂടി നമുക്കിതിലിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതാ ഇപ്പം ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഈ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഗോതമ്പ് പൊടീൻ്റെയും അപ്പക്കാരത്തിൻ്റെയും ഉപ്പിൻ്റെയൊക്കെ മിക്സിലേക്ക് നമ്മളിതൊന്ന് ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. കുറച്ചുകൂടെ വെള്ളമൊക്കെ ചേർത്ത് നമുക്കതിനെ നല്ല ലൂസാക്കിയിട്ട് വേണം ഒന്ന് കുഴച്ചെടുക്കാൻ. അതേപോലെ നന്നായിട്ട് നമുക്കതിനൊന്ന് കുഴച്ച് 1 മണിക്കൂർ നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 2 മണിക്കൂറൊക്കെ വെച്ചാൽ നല്ലതാണ്. ഞാനിപ്പോൾ ഇവിടെ 1 മണിക്കൂറേ വെക്കുന്നുള്ളൂ. നിങ്ങൾ നിങ്ങളെ സൗകര്യത്തിനനുസരിച്ച് വെക്കുക, 1 മണിക്കൂറെങ്കിലും വെക്കുക. ഇപ്പോൾ ഇതാ 1 മണിക്കൂറായി. നമ്മുടെ മാവൊക്കെ നന്നായിട്ടൊന്ന് പതഞ്ഞ് പൊങ്ങിയിട്ടുണ്ട്. ആ ഒരു അപ്പക്കാരം ചേർത്തതുകൊണ്ട് ഒന്നൊരു ഇതായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ചേർത്തിരിക്കുന്ന വെള്ളമൊക്കെ കുറച്ച് കുറവായിട്ടുണ്ട് ഒരു മണിക്കൂർ വെച്ചപ്പോഴേക്ക്. അപ്പോൾ നമുക്കതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് നല്ല സ്മൂത്താക്കി എടുക്കണം അതിനെ. അപ്പം ഞാൻ ഇതിലേക്ക് ആദ്യം ചേർത്ത വെള്ളവും ഇത് 1 മണിക്കൂർ കഴിഞ്ഞിട്ടും കൂടെ ഏകദേശം ഒരു 1/4 കപ്പിൻ്റെ അടുത്ത് വെള്ളം ചേർത്തിട്ടുണ്ട്. നല്ലൊരു ലൂസുള്ള രീതിയിൽ നമ്മൾ അതേപോലെ നമുക്ക് കുഴച്ചെടുക്കാം. ഞാൻ എന്താ ഇവിടെ ഒരു ചീനച്ചട്ടി എടുത്ത് ചൂടാക്കിയിട്ടുണ്ട്. നമുക്കതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഏകദേശം എടുക്കാം. ഞാനിവിടെ എടുക്കുന്നത് സൺഫ്ലവർ ഓയിൽ. എണ്ണ നന്നായി ചൂടായ ശേഷം നമുക്കതൊന്ന് ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം. അതിനുശേഷം നമ്മൾ വേറൊരു പാത്രത്തിൽ ഞാൻ എന്താ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ആ വെള്ളം ഒന്ന് കയ്യിൽ ഇതേപോലെ ഒന്ന് ആക്കിയ ശേഷം നമ്മൾ കുഴച്ച് വെച്ച ഈ മാവ് ദാ ഇതേപോലെ ഉരുട്ടിയിട്ട് നിങ്ങൾക്ക് ഏതൊരു വലുപ്പത്തിലാണോ വേണ്ടത് ആ ഒരു വലുപ്പത്തിൽ ഉരുട്ടിയിട്ട് നമുക്ക് ഈ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ ഇതേപോലെ ആക്കിയിട്ട് ഒരു ബോൾ ഷേപ്പാക്കി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് എണ്ണയിലേക്ക്.
ഇത് എണ്ണയിലേക്ക് ഇടുമ്പോൾ തന്നെ നമ്മൾ ഇട്ട ബോളിനേക്കാളും കുറച്ചുകൂടെ വലിപ്പം വെക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ അപ്പക്കാരം ഇതിലേക്ക് ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതേപോലെ അതിൽ കൊള്ളുന്ന അത്രയും എണ്ണ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വേഗം വേഗം ഒന്ന് തട്ടി കൊടുക്കണം. നമ്മുടെ എണ്ണ നല്ല ചൂടായി നിൽക്കുന്നൊരു സമയമാണല്ലോ. മീഡിയം ഫ്ലെയിമിലാണ് വെച്ചത്. എന്നാലും ഒന്ന് ഇതേപോലെ ചെറുതായി ഒന്ന് തട്ടി തട്ടി കൊടുത്ത് നമുക്ക് മെല്ലെ അതിനെ ഒന്ന് തിരിച്ചിടാം. നമ്മുടെ ഈ എടുക്കുന്ന ഈ മാവ് എപ്പോഴും നല്ല ലൂസായിട്ട് വേണം ഇരിക്കുക. വളരെ ലൂസല്ല, ആ ഒരു അത്യാവശ്യം നല്ല ലൂസായിട്ട് വേണം നിൽക്കാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിതിലേക്ക് എണ്ണയിലേക്ക് ഇട്ട് കഴിഞ്ഞ് കുറച്ചൊന്ന് ഒരു ബ്രൗൺ കളറൊക്കെ ഒന്ന് അതിങ്ങനെ റെഡിയായി വരുന്ന സമയത്ത് അതിങ്ങനെ പൊട്ടി തുടങ്ങും, പൊട്ടാൻ തുടങ്ങും. അപ്പം അങ്ങനെ പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് നല്ല ലൂസാക്കിയിട്ട് എടുക്കുന്നത്. അപ്പം ഇത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുറച്ചധികം നേരം നമ്മളിങ്ങനെ വെക്കണം, എന്നാലേ അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് വെന്ത് കിട്ടുള്ളൂ. ഒരു അത്യാവശ്യം വലിയ ഉരുളയായിട്ടല്ലേ നമ്മളതിലേക്ക് ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലങ്ങനെ ഒരു 2-3 മിനിറ്റ് എന്തായാലും അതിൽ കിടക്കണം. അതേപോലെ രണ്ട് ഭാഗവും നന്നായിട്ട് നമ്മൾ തട്ടി കൊടുക്കുക. രണ്ട് സൈഡും നല്ല ബ്രൗൺ കളറായി വരുന്നൊരു സമയമാകുമ്പോൾ നമുക്കതിന്ന് എടുക്കാം. ഏകദേശം ഒരു 5 മിനിറ്റിനടുത്ത് എന്തായാലും വേണ്ടി വരും. അപ്പം ഞാനിട്ട ഈ 3 കായപ്പം റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഞാൻ അതിനെ എണ്ണയിൽ നിന്ന് മാറ്റുകയാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ഈ ഒരു ഐറ്റം ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി അറിയിക്കണേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂടെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.